Germany versus Spain പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക്. തീർത്തും ഫുട്ബോൾ ആരാധകർ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിനു വേണ്ടി കാത്തിരിക്കുന്നു. എന്നാൽ എക്സ്ട്രാ ടൈമിന്റെ അവസാന മിനിറ്റിൽ ജർമ്മൻ പടയുടെ പ്രതിരോധ നിരയെ ഭേദിച്ചുകൊണ്ട് ഡിബോക്സിലേക്ക് ഒരു അളന്നു മുറിച്ച ക്രോസ്, പന്തിനെ തന്റെ വരുതിയിലാക്കി ജർമ്മനിയുടെ പോസ്റ്റിലേക്ക് നിറയൊഴിച്ച് spain സെമിയിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചപ്പോൾ അവസാന നിമിഷത്തിൽ നൽകിയ ആ ക്രോസിന്റെ ഉടമയെ എങ്ങനെ നമ്മൾ ഓർക്കാതിരിക്കും? ഇന്നലത്തെ മത്സരത്തിൽ ജർമ്മൻ പടയെ തകർക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച താരം the one and only Dani Olmo. ഇന്നലത്തെ മാച്ചിൽ ജർമ്മനിക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച താരമാണ് Dani Olmo എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നലെ അവസാന നിമിഷം വരെ എണ്ണയിലിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് തന്റെ ടീമിന് വേണ്ടി അദ്ദേഹം നിറഞ്ഞു കളിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്നലത്തെ മാച്ചിന് വേണ്ടി spain കളത്തിലിറങ്ങുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടാണ് അവർ ഇന്നലെ ഇറങ്ങിയത്. കാരണം spain ടീം എന്നത് യങ് പ്ലേയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ജർമ്മനിയെ പോലത്തെ വമ്പൻ ടീമിനെ നേരിടുക എന്നതായിരുന്നു അവരുടെ മുമ്പിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്നാൽ മത്സരം കഴിഞ്ഞപ്പോൾ ആരാണ് ഈ യുവ പോരാളികളെന്ന് ഓരോ ഹേറ്റേഴ്സിനും മനസ്സിലായി കാണും. അൻപത്തിയൊന്നാം മിനിറ്റിൽ യമാലിന്റെ അളന്നു മുറിച്ച ക്രോസിനെ ജർമ്മൻ പോസ്റ്റിലേക്ക് നിറയൊഴിച്ച് ജർമ്മനിക്കെതിരെ ആദ്യ വെടിയുതിർത്തത് ഡാനിയൽ ഓൾമോയായിരുന്നു. കൂടാതെ ഇന്നലെ ഡിഫൻഡിങ്ങിലായാലും അറ്റാക്കിങ്ങിലായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒരുപോലെ നമുക്ക് കാണാമായിരുന്നു. അറുപത്തിയാറ് ടച്ചുകളും എട്ട് തവണ ഡുവൽ സ്പിൻ ചെയ്യുന്നതിലും അഞ്ച് തവണ പൊസിഷൻ വിൻ ചെയ്യുന്നതിലും ഓൾമോ തന്റെ മികവ് പുലർത്തിയ മത്സരം കൂടിയായിരുന്നു ഇന്നലത്തേത്. ഒടുവിൽ അവസാന നിമിഷം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ച മത്സരത്തെ തന്റെ ആഭാര മികവ് കൊണ്ട് അത്രയും കോൺഫിഡൻ്റായി ജർമ്മൻ പടയുടെ പോസ്റ്റിലേക്ക് തളികയിലെന്നോളം അളന്നു മുറിച്ച ക്രോസ് അദ്ദേഹത്തിന് കാലിൽ നിന്നും വന്നപ്പോൾ സ്റ്റേഡിയം ഒന്നടങ്കം നിശബ്ദമായി. ഇന്നലത്തെ മത്സരത്തിൽ നിർണായകമായ ഗോളും അതുപോലെ അവസാന നിമിഷത്തിലെ അസിസ്റ്റും കണ്ടെത്തിയ ഓൾമോ തന്നെയായിരുന്നു ഇന്നലത്തെ മാച്ചിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും. ഈ ഒരു താരം എത്രമാത്രം ക്വാളിറ്റിയുള്ള താരമാണ് എന്നത് നമുക്ക് കുറച്ചു മുമ്പേ തന്നെ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ ഫ്രണ്ട്ലി മത്സരത്തിൽ ബ്രസീലിനെതിരെ നേടിയ ആ ഗോൾ മാത്രം മതിയായിരുന്നു ഇദ്ദേഹത്തിന്റെ റേഞ്ച് മനസ്സിലാകാൻ. ഒരു കാലത്ത് ലോക ഫുട്ബോൾ അടക്കി ഭരിച്ച സ്പാനിഷ് പടയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരുപക്ഷെ അതിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിന് ഇത്രയും പ്രതിഭ നിറഞ്ഞാടുന്ന സ്പാനിഷ് പടയ്ക്ക് പോസിബിൾ ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. Sports desk, foot and time.
لإصابة سامي خضيرة في الحركات الإحمائية، وبالتالي تعويضه باللاعب رقم ثلاثة وعشرين كريستوف كرامير. انطلاقا تشكيلة راقص التانجو، اليمين زاباليتا، على اليسار روخو رقم ستة عشر، ديميكيليس رقم خمسة عشر، قلب الدفاع مع اثنين جراي، رقم ستة بيليا وسط ميدان.